നമുക്ക് വളരെ പ്രധാനപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിപ്പ് ഓപ്പണേഴ്സ്, അതായത് ഒരു ലേഡിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്? അവരുടെ പെൽവിസ് ആണ് അല്ലേ? യൂട്രസ് ഇരിക്കുന്നത് നമ്മുടെ ഹിപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ പെൽവിസിൻ്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രോങ് ആക്കാനും അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ ഫ്ലോ നല്ലപോലെ, ചിലവർക്ക് അമെനോറിയ, അതായത് ആബ്സെൻസ് ഓഫ് പീരീഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ബ്ലീഡിങ് വളരെ കുറവായിട്ടുള്ളവരുണ്ടാവും. ഇവർക്കൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ പ്രഗ്നൻസിൻ്റെ കാര്യം ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും കയറി ഇതിനകത്തൊക്കെ ഓരോ പ്രാക്ടീസ് ചെയ്തിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എപ്പോഴും നിങ്ങൾ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി തന്നെ പഠിക്കുക, ഒന്നും യൂട്യൂബ് നോക്കി പഠിക്കരുത്. ബാക്കിയുള്ളവർ, അതായത് ടീനേജ് തൊട്ടുള്ള കുട്ടികൾ, മിഡ് ലൈഫ് എൻ്റെ പ്രായത്തിലുള്ളവർ, അതുപോലെ തന്നെ അമ്മമാർക്ക് ഞാനിപ്പോൾ ഈ ചെയ്യുന്നതെല്ലാം ചെയ്യാം. ഡിസ്ക് പ്രോബ്ലം അതുപോലെയുള്ളവരൊന്നും ദയവ് ചെയ്ത് ഇത് ചെയ്യാതിരിക്കുക. അപ്പോൾ അടുത്ത കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് ഡെമോൺസ്ട്രേഷൻസ് ആണ്. ആ ഡെമോൺസ്ട്രേഷനിൽ നിങ്ങൾക്ക് ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുറച്ച് യോഗ പോസ്റ്റേഴ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. നമ്മൾ സുഖാസനം എന്ന് പറയും. അതായത് വളരെ ഈസി ആയിട്ടുള്ളൊരു പൊസിഷനിലിരുന്നിട്ട് നമ്മുടെ ഹിപ്പ് ഓപ്പണർ, അതായത് നമ്മൾ കൂടുതലും പെൽവിക് ഹെൽത്താണ് നമ്മൾ ലേഡീസ് കൂടുതലും ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് എപ്പോഴും തന്നെ ഇതുപോലെ ഒരു പൊസിഷനിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. യൂഷ്വലി എന്താ നമ്മൾ ചെയ്യുക, എപ്പോഴും ഒരു സോഫ കൗച്ചിൽ ഇങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ നട്ടെല്ല് നിവർന്ന് നമ്മൾ ഇരിക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ ടി വി കാണാ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പച്ചക്കറി അരിയുമ്പോഴൊക്കെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഇരുന്ന് നമ്മളുടെ ഈ ഒരു ബട്ടക്സൊക്കെ നമ്മൾ ഭൂമിയിലൊന്ന് ചേർത്തിരുത്തി നമ്മൾ കുറച്ചും കൂടെ കൂൾ ഡൗൺ ആവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിനുശേഷം ഇതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ ഈ ഒരു ഈ പേശികളും ഒക്കെ ടൈറ്റായിട്ടിരിക്കുന്നതിനെ ഒന്ന് ലൂസാക്കാനായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഈസി ആയിട്ട് കാല് വെച്ചതിന് ശേഷം ഇപ്പം ചിലവരുടെ എന്ന് വെച്ചാൽ ഇങ്ങനെയായിരിക്കും ഇരിക്കുക. അപ്പോൾ അവർക്കാണ് നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ആ പ്രയോജനം മനസ്സിലാവുന്നത്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ കാലുകൾ കൂടുതലും താഴ്ന്നാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ചില സമയത്ത് സ്റ്റിഫ്നെസ് വരാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ കുറച്ച് സമയം ഇതുപോലെ ഇതൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കുക, പേശികളൊക്കെ ഒന്ന് ലൂസാക്കുക. അതിനുശേഷം നമ്മൾ വജ്രാസനം, അതായത് നമ്മൾ ഇങ്ങനെയുള്ളൊരു പൊസിഷനിലേക്ക്, അതായത് സിറ്റിംഗ് ഓൺ your heels എന്ന് പറയും, വജ്രാസനത്തിലേക്ക് ഇരിക്കുക. ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളുടെ കുറച്ചും കൂടി നടുവൊന്ന് സ്ട്രെയിറ്റ് ആവും. നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം കുറച്ച് നേരം നിങ്ങളിങ്ങനെ ഒന്ന് ഇരുന്ന് വളരെ സമാധാനമായിട്ട് നിങ്ങൾ യോഗ ചെയ്യാനായിട്ട് പോവുകയാണ് എന്നുള്ള ആ ഒരു പ്രിപ്പറേഷൻ, നിങ്ങൾ നിങ്ങളുടെ തന്നെ ഫിസിക്കൽ ബോഡി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്താണ് ഇന്നത്തെ ഞാൻ, എന്താണ് ഇന്ന് ഓഫീസിലുള്ള സ്ട്രെസ്സ്, ടെൻഷൻസ് എല്ലാം നിങ്ങളൊരു ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിങ്ങളുടെ മനസ്സിൽ കൂടി ഒന്ന് പോയി അതിനുശേഷം നിങ്ങൾ തന്നെ ഒന്ന് കാം ഡൗൺ ചെയ്ത് ദീർഘമായിട്ടൊരു ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് വളരെ എൻജോയ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ എൻജോയ് ചെയ്യാൻ പോവാണ്. Now slowly come down to the four leg position. അതായത് ഈ റൈറ്റ് ഹാൻഡ് റൈറ്റ് ഷോൾഡറിൻ്റെ താഴെയും ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡിൻ്റെ താഴെ ലെഫ്റ്റ് ഷോൾഡറിൻ്റെ താഴെയും വെക്കുക. കാലുകൾ വളരെ മീഡിയമായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കുക. ശേഷം നമ്മളുടെ ഈ പുറം നമ്മൾ മാക്സിമം ക്യാമൽ ബാക്ക് പോലെ ഉയർത്തുക. ശേഷം കംപ്ലീറ്റ് സ്പൈൻ താഴ്ന്ന് ലുക്ക് അപ്പ്. അപ്പോൾ ഇത് ഭയങ്കര സുഖമാണ്. നിങ്ങളുടെ അപ്പർ ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഇത് ഭയങ്കര സുഖമാണ്. നിങ്ങൾ I T professionals ആണെങ്കിൽ നിങ്ങളിങ്ങനെ ഏത് സമയവും സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർ മസ്റ്റായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് then look up. ഇപ്പം നമ്മൾ ശ്വാസം വിട്ടുകൊണ്ട് ഉള്ളിലേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് ഉള്ളിലേക്ക്. അതിനുശേഷം പതുക്കെ നമ്മൾ വീണ്ടും വജ്രാസനത്തിലേക്ക് വന്നിട്ട് ഇരിക്കുക. അന്നേരം ഈ ഒരു ശ്വാസത്തിൻ്റെ കാര്യത്തിലൊന്നും അത്ര വെറീഡാവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ശ്വാസം നിങ്ങൾക്ക് സാധാരണഗതിയിലാണ് വിടാൻ സാധിക്കുന്നത്. Hatha yoga always emphasise on the normal breathing എന്നാണ് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ സാധാരണയായിട്ട് ശ്വാസം എടുക്കുന്നതും വിടുന്നതുമാണ് ഹഠയോഗയിൽ നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇത് ശ്വാസം എടുക്കാനും ഈ പോസ്റ്റർ ചെയ്യാനും എല്ലാം കൂടി തുടക്കക്കാർക്ക് പറ്റില്ല. അപ്പം നിങ്ങൾ സാധാരണ പോലെ ശ്വാസം എടുത്തിട്ട് അപ്പ് ആൻഡ് ഡൗൺ ചെയ്താൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഇനി രണ്ടാമത്തെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ രണ്ട് കാലുകളും ഈ മാറ്റിൻ്റെ അത്രയും അകലത്തിൽ അകത്തി വെക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കുക. അതിനുശേഷം പതുക്കെ സ്ട്രെച്ച് ചെയ്ത് നമ്മളുടെ താഴത്തേക്ക് കിടക്കുക. ഇതിനെ നമ്മളൊരു ടാഡ്പോൾ പൊസിഷൻ എന്ന് പറയും. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ വളരെ റിലാക്സ് ആയിട്ട് കിടക്കുക. വളരെ സാവധാനം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ എഴുന്നേറ്റ് വരിക. കാലുകൾ നേരത്തെ വജ്രാസനത്തിൽ തന്നെ വയ്ക്കുക. ഇതാണ് രണ്ടാമത്തെ പൊസിഷൻ. ഇത് നമ്മളുടെ ഈ ഒരു തൈസ് ആൻഡ് ഒരു ഹിപ്പിനെ നമുക്ക് നല്ല പോലെ ആ ഒരു മസിൽസിനെ ടോൺ ചെയ്യാനും ഹെൽത്തി ആക്കാനും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഉള്ളതെന്ന് വെച്ചാൽ ചിലവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും അല്ലേ? നിങ്ങൾ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരല്ലേ? അപ്പം നിങ്ങളുടെ ശരീരത്തിന് മൊത്തത്തിലൊരു സ്ട്രെച്ച് വേണമെങ്കിൽ വീണ്ടും നമ്മൾ ഈ ഫോർ ലെഗ് പൊസിഷൻസിലേക്ക് പോയിട്ട് പതുക്കെ കാലുകൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് വളരെ സാവധാനം കോബ്ര. നമ്മളുടെ ശരീരത്തിനെ നമ്മൾ ശരിക്കും ഈ കയ്യിലാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുക. ശേഷം ഈ കാലുകൾ ടോസിൻ്റെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾ പതുക്കെ മൗണ്ടൻ പോസ്, പർവ്വതാസനം. അതിനുശേഷം കാലുകൾ വൺ ബൈ വൺ ആയിട്ട് തിരിച്ചു വരിക. അപ്പം ഞാൻ ആദ്യം ചെയ്തത് എന്തായിരുന്നു? ആദ്യം തന്നെ ഇതുപോലെ ഒരു വജ്രാസനത്തിലിരുന്നു. പിന്നെ ക്യാറ്റ് ആൻഡ് ക്യാമൽ പോസിലേക്ക് പോയി. അതിനുശേഷം നമ്മൾ ടാഡ്പോൾ പോസ്. എല്ലാ ജീവികളുടെ പേരും ഓർത്താൽ മതി. യോഗയിൽ നമ്മളെല്ലാവരും എല്ലാ പേരുകളും ശരിക്കും പറഞ്ഞാൽ ജീവജാലങ്ങളുടെ പേരുകളാണ്. അപ്പോൾ നമ്മൾ ടാഡ്പോൾ പൊസിഷൻ, ഈ തവള കിടക്കുന്ന പോലെയുള്ള ഒരു പൊസിഷനിൽ വന്നു. പിന്നെ കോബ്രയാണ് ചെയ്തത്, ഭുജംഗാസനം, പിന്നെ പർവ്വതാസനം. ഇപ്പം ജീവജാലങ്ങളെ വച്ചിട്ടാണ് എല്ലാ പേരുകളും വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് തന്നെ ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ് ബദ്ധകോണാസന, അല്ലെങ്കിൽ നമുക്ക് ടി തിത്തിലിയാസന അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പൊസിഷൻ എന്ന് പറയും. കാലുകൾ രണ്ടും ഫീറ്റ് ടു ഫീറ്റ് വച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇരിക്കരുത്, നേരെ ഇരിക്കുക. ശേഷം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ പെൽവിസിൻ്റെ ആ ഒരു സ്ട്രെസ്സ് മുഴുവൻ നമുക്ക് ഈ ഒരു എക്സസൈസിലൂടെ അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ ഫ്ലോ, റെഗുലർ ഫ്ലോ കിട്ടാനായിട്ട് ഇത് വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. ശേഷം നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് നോക്കി ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ ഈ ടോസിൽ ടച്ച് ചെയ്യാനായിട്ട് നോക്കുക. ഇത് ആദ്യത്തെ തവണ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രയാസപ്പെടണ്ട. നിങ്ങൾ ഇവിടം വരെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നുള്ളെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് ശ്വാസം ഇങ്ങനെ വിട്ടുകൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങളുടെ കൈ ഇങ്ങനെ വെച്ച് താഴത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ മാത്രം മതി. വളരെ സാവധാനം നിങ്ങൾക്ക് സാധിക്കുമ്പോൾ മാത്രം എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പ്രാക്ടീസ് ചെയ്ത് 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 തല ഇവിടെ മുട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് തല മുട്ടിക്കുക എന്നുള്ളതല്ല നമ്മളുടെ ഉദ്ദേശം. ഇവിടെയുള്ള ഭാഗങ്ങളെ നമുക്ക് കൂടുതലും റിലാക്സ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ ഇത് ഈ ഒരു പെർഫെക്റ്റ് പൊസിഷനിലേക്ക് ആദ്യം തന്നെ പോകേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു ഇത് പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇരുന്നാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ വീണ്ടും വളരെ ഒരു സുഖാസനത്തിലേക്ക് തിരിച്ചു വരുന്നു. വീണ്ടും ഇതുപോലെയുള്ള ഒരു സ്ട്രെച്ചൊക്കെ കൊടുത്ത് നമ്മളുടെ മസിൽസിനെ ഒന്നുകൂടി റിലാക്സ് ആക്കി നമ്മൾ ഒരു പ്രാണായാമ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മളുടെ ബ്രീത്തിങ്ങിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നമ്മളുടെ സ്റ്റൊമക്കിലേക്ക്, സ്റ്റൊമക്ക് ബ്രീത്തിങ് കൈ വച്ചിട്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നുള്ളെങ്കിൽ കൈ വെച്ച് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ശേഷം വളരെ സാവധാനം നമ്മളുടെ ബെല്ലി ബ്രീത്തിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സാവധാനം കുറച്ച് നേരം നമ്മളൊരു നല്ല മ്യൂസിക്കൊക്കെ വെച്ച് കണ്ണടച്ച് മൈൻഡ്ഫുള്ളായിട്ടിരിക്കുക. അങ്ങനെ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു മ്യൂസിക്കൊക്കെ വെച്ച് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളൊരു കോർണർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി അതിനകത്തൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം തീർച്ചയായിട്ടും കിട്ടും. അപ്പം എല്ലാവരും ഇത് മറക്കാതെ പ്രാക്ടീസ് ചെയ്യുക.